ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ബഹുമോനും ഇന്ന് ആദ്യമായിട്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനായിട്ട് അംഗനവാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ നമ്മുടെ ബഹുമോനെ ഒന്ന് കണ്ടാലോ? ഇതാണ് നമ്മുടെ ബഹുമോന്. കണ്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഓ, ഇനി നമുക്ക് ഒരു ബാഡ്ജും കുത്തണം, ഒരു പതാകയും കൊടുക്കണം. നമുക്ക് ബാഡ്ജ് കുത്താമേ. അപ്പോൾ നമ്മൾ ഇതാണ് ബഹുമോന് വാങ്ങിച്ച കൊടിയും ബാഡ്ജും. അപ്പോൾ നമുക്ക് ബഹുമോന് ഇത് കൊടുക്കാം. ആ അമ്മച്ചി അങ്ങനെ നമ്മുടെ ബൊമ്മോന് കൊടി കൊടുക്കുക. ബൊമ്മോൻ കൊടി പിടി, കൊടി പിടി. അയ്യോ, നമ്മുടെ ബൊമ്മോനും കൊടി പിടിച്ചേ. എന്തോ അത്? പതാക, ത്രിവർണ്ണ പതാക. ആ ആ പതാക ഒന്ന് ഉയർത്തിയേ. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ ആ ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ ജയ്. എങ്ങനെ? ആ വാ. അപ്പൊ ഇനി നമുക്ക് അംഗനവാടി പോവാം. അപ്പൊ നമ്മുടെ ബൊമ്മോന്റെ രണ്ട് കൂട്ടുകാരാണ് അംഗനവാടി പോകാനുള്ളത്. അപ്പൊ ബൊമ്മോനും ഈ കൂട്ടുകാരും കൂടി ഒന്നിച്ചായിരിക്കും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ അംഗനവാടി പോകുന്നത്. അപ്പൊ നമ്മുടെ ബൊമ്മോന്റെ കമ്പിട്ട് ആയ്. അപ്പൊ ചാച്ച എല്ലാരും പോയിട്ട് വായോ, അംഗനവാടി പോയി കൊടി ഉയർത്തിയിട്ട് വാ. ചാച്ചാ പോയിട്ട് വാ. ചാച്ച പയ്യെ പോയിക്കോ. അമ്മമാരും ഉണ്ട്, പോയിക്കോ. ഓ ചാച്ചാ, അതിലെ കൂടി നടക്കല്ലേ, തെന്നി വീഴും. ബായ്. ഭവൻ ടാറ്റ പറഞ്ഞില്ല. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവര് ബൈ ബൈ.